നമസ്കാരം, നോക്കാം വാർത്തകൾ വിശദമായി. ഹജ്ജ് സേവനങ്ങളിൽ വീഴ്ച സംഭവിച്ചാൽ തീർത്ഥാടകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് പാക്കേജ് നിരക്കിന്റെ പതിനഞ്ച് ശതമാനം വരെ നഷ്ടപരിഹാരം ലഭിക്കും. കരാർ പ്രകാരമുള്ള താമസ സൗകര്യം ലഭിച്ചില്ലെന്ന പരാതികളിൽ രണ്ട് മണിക്കൂറിനകം പരിഹാരം കാണണമെന്നും നിർദ്ദേശം.
ആഭ്യന്തര ഹജ്ജ് തീർത്ഥാടകർക്ക് കരാർ പ്രകാരമുള്ള സേവനം ലഭിച്ചില്ലെങ്കിൽ മതിയായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. മക്കയിലും മറ്റു പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടകർക്ക് താമസ സൗകര്യം നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ പാക്കേജ് നിരക്കിന്റെ പത്ത് ശതമാനം നഷ്ടപരിഹാരം ലഭിക്കും. ഹോട്ടലിലെത്തിയ ശേഷം താമസിക്കാനുള്ള റൂം കിട്ടാൻ രണ്ട് മണിക്കൂറിൽ കൂടുതൽ താമസിച്ചാൽ തീർത്ഥാടകന് ഈ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ തീർത്ഥാടകർ പരാതിപ്പെടണമെന്ന വ്യവസ്ഥയുണ്ട്. വീഴ്ച രണ്ടാമതും ആവർത്തിച്ചാൽ പാക്കേജ് നിരക്കിന്റെ പതിനഞ്ച് ശതമാനം വരെ നഷ്ടപരിഹാരം ലഭിക്കും. താമസ സൗകര്യം നൽകുന്നതിൽ സർവീസ് കമ്പനി വീഴ്ച വരുത്തിയാൽ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ താമസ സൗകര്യം ഏർപ്പെടുത്തും. കരാർ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് താമസ സൗകര്യം നൽകിയതെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പരിഹാരം കാണണം. അല്ലാത്ത പക്ഷം പാക്കേജ് നിരക്കിന്റെ അഞ്ച് ശതമാനം നഷ്ടപരിഹാരം നൽകേണ്ടി വരും. മീനായിലും മറ്റുമുള്ള തമ്പുകളിൽ പ്രവേശിക്കാൻ രണ്ട് മണിക്കൂറിലധികം കാത്തു നിൽക്കേണ്ടി വന്നാൽ പാക്കേജ് നിരക്കിന്റെ രണ്ട് ശതമാനം, ചുരുങ്ങിയത് മുന്നൂറ് റിയാൽ നഷ്ടപരിഹാരം നൽകണം. തീർത്ഥാടകർക്ക് നൽകുന്ന നഷ്ടപരിഹാരം ഹജ്ജ് സർവീസ് ഏജൻസികളിൽ നിന്ന് ഈടാക്കുമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
ഖത്തറിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ഡോക്ടേഴ്സും നഴ്സുമാരും പിടിയിൽ. ഗുരുതരമായ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
ഖത്തർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ചട്ടങ്ങളുടെയും മെഡിക്കൽ പ്രൊഫഷണൽ നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷനിലെ നഴ്സിനെയും സ്വകാര്യ മെഡിക്കൽ സെന്ററിൽ ജോലി ചെയ്തിരുന്ന രണ്ട് ഡോക്ടർമാരെയും അറസ്റ്റ് ചെയ്തത്. പബ്ലിക് ഹെൽത്ത് മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് കുറ്റകൃത്യം സംബന്ധിച്ച അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ജുഡീഷ്യൽ അധികാരമുള്ള മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കുറ്റകൃത്യങ്ങൾ പുറത്തുകൊണ്ടുവരികയും പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത ശേഷമാണ് കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതെന്നും അധികൃതർ വ്യക്തമാക്കി. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് അവധി ലഭിക്കുന്നതിന് പിടിയിലായ ഡോക്ടർമാർ വ്യാജ ചികിത്സാ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. വിവിധ സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന നിരവധി വ്യക്തികൾക്ക് ഇത്തരത്തിൽ തെറ്റായ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകിയതിന് പകരമായി പ്രതികൾ അനധികൃതമായി പണം സമ്പാദിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. ഡോക്ടർമാരുടെ ചുമതലകളും മെഡിക്കൽ പ്രൊഫഷന്റെ നൈതികതയും നിയമങ്ങളും ലംഘിച്ചതിന് പുറമെ വ്യാജരേഖകൾ ചമയ്ക്കുന്നതും ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. സ്ഥാപനങ്ങളിൽ നിന്ന് വേതനത്തോടെയുള്ള അവധി ലഭിക്കാനാണ് പലരും ഇത്തരത്തിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാറുള്ളത്. Twenty four Doha.
കുവൈറ്റിലെ ജിലീബ് പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിച്ച മുപ്പത്തിരണ്ട് വർക്ക്ഷോപ്പുകൾ അടച്ചുപൂട്ടി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന വർക്ക്ഷോപ്പുകളിൽ നിയമവിരുദ്ധമായി വാഹനങ്ങളുടെ രൂപവും നിറവും മാറ്റിയിരുന്നതായി കണ്ടെത്തി. നിയമലംഘനങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ഗതാഗത വകുപ്പ് സാങ്കേതിക വിഭാഗം assistant director brigadier general Muhammad Al Adwani വ്യക്തമാക്കി. ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈൻ നിർമ്മാണം ഈ വർഷം തുടങ്ങുമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. മുപ്പത് കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാത രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ പൂർത്തിയാകും. കഴിഞ്ഞ വർഷം അവസാനമാണ് ദുബായ് ഭരണാധികാരി ബ്ലൂ ലൈൻ പദ്ധതി പ്രഖ്യാപിച്ചത്.
ദുബായിയുടെ രണ്ടായിരത്തി നാൽപ്പത് അർബൻ പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച മെട്രോ ബ്ലൂ ലൈനിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് ഈ വർഷം തുടക്കമിടാൻ ഒരുങ്ങുകയാണ് ആർ ടി എ. ഈ വർഷം രണ്ടാം പകുതിയോടെ പാതയുടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി ഡയറക്ടർ ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്തർ അൽ തായർ അറിയിച്ചു. ആയിരത്തി എണ്ണൂറ് കോടി ദിർഹം ചെലവിലാണ് പാത നിർമ്മിക്കുന്നത്. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പാത ഭൂമിക്കടിയിലും പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പാത ഭൂമിക്ക് മുകളിലൂടെയുമാണ് കടന്നു പോവുക. പതിനാല് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. ഭൂമിക്കടിയിൽ എഴുപത് മീറ്റർ ആഴത്തിലായിരിക്കും പാത നിർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ബ്ലൂ ലൈനിൽ പരീക്ഷണ ഓട്ടവും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ഔദ്യോഗിക ഓപ്പറേഷൻ തുടങ്ങാനാണ് ആർ ടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിലാണ് ദുബായ് മെട്രോ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ ദുബായ് മെട്രോ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവറില്ലാ മെട്രോ ശൃംഖലയാണ്. Twenty four Dubai.
സൗദിയിൽ തൊഴിൽ തട്ടിപ്പിന് ഇരയായ കർണാടക സ്വദേശിനിക്ക് മലയാളികളുടെ സഹായത്തോടെ നാട്ടിലേക്ക് മടക്കം. സൗദിയിലെ ഖമീഷ് മുഷൈത്തിൽ നിന്ന് സൗദി പോലീസിന്റെ കൂടി സഹായത്തോടെയാണ് കർണാടക സ്വദേശി സബിഹയെ രക്ഷപ്പെടുത്തിയത്. വിസ ഏജന്റിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സബിഹ വ്യക്തമാക്കി.
सोचा था गाँव में कैद खाना निकल के कहीं काम करके आराम से रहूंगी। मेरा दम घुटता सलीम, मैं कैसे बताऊँ आपको, मैंने तीन महीने बहुत सब्र किया।
രോഗിയായ ഭർത്താവിന്റെ ചികിത്സക്ക് പണം കണ്ടെത്താനായാണ് കർണാടക തുമകരു സ്വദേശി സബിഹ നാടുവിട്ടത്. സുരക്ഷിതമായ വീട്ടുജോലി വാഗ്ദാനം ചെയ്ത് വിസ ഏജന്റ് മുംബൈ സ്വദേശി സലീം ഒന്നര ലക്ഷം രൂപ വാങ്ങിയത് മുതൽ സബിഹ വഞ്ചിക്കപ്പെടുകയായിരുന്നു. സൗദിയിലേക്ക് ഇന്ത്യൻ വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റിന് നിയന്ത്രണമുണ്ടായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലേക്കും അവിടെ നിന്ന് വിസിറ്റ് വിസയിൽ സൗദിയിലേക്കും കയറ്റിവിട്ടു. കഴിഞ്ഞ ഒക്ടോബറിൽ സൗദിയിലെ കമ്മീഷൻ വിഷയത്തിൽ ഒരു സ്വദേശിയുടെ വീട്ടിൽ ജോലിക്ക് കയറിയ സബിഹക്ക് വാഗ്ദാനം ചെയ്ത തൊഴിൽ സാഹചര്യമുണ്ടായിരുന്നില്ല. പല രീതിയിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായും പരാതിയുണ്ട്. വിസിറ്റ് വിസയുടെ കാലാവധിയും തീർന്നു. ഈ പശ്ചാത്തലത്തിൽ സബിഹ സൗദി പോലീസിന്റെ സഹായം തേടി. പോലീസ് ഗാർഹിക തൊഴിലാളികളെ താമസിപ്പിക്കുന്ന സ്ഥലത്തേക്കും പിന്നീട് നാടുകടത്തൽ കേന്ദ്രത്തിലേക്കും മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ സൗദി റെസിഡന്റ് വിസ ഇല്ലാത്തതുകൊണ്ട് ഈ കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കാൻ സാധിച്ചില്ല.
ഈ സാഹചര്യത്തിൽ കമീഷ് പോലീസ് മേധാവി ഫഹദ് ബിനു അബ്ദുൽ അസീസ് സാമൂഹിക പ്രവർത്തകനും ജിദ്ദ കോൺസുലേറ്റ് വെൽഫെയർ മെമ്പറുമായ അഷ്റഫ് കുറ്റിച്ചലിനെ വിവരമറിയിക്കുകയായിരുന്നു. ഒ ഐ സി സി നേതാക്കളായ പ്രസാദ്, മനാഫ്, അൻസാരി, റോയ്, ഹബീബ് എന്നിവരും പ്രശ്നത്തിൽ ഇടപെടുകയും സബിഹയെ നാട്ടിലയക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. അബഹയിൽ നിന്നും നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് ലെന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂൾ നൽകി. കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് വിമാനം കയറിയ സബിഹ സഹായിച്ചവർക്ക് നന്ദി പറഞ്ഞു.
Thank you so much, Saudi police. You are help me. Thank you so much, Indian Embassy help me. Thank you so much, Ashraf. Bhai, they are brothers help me. Okay.
Visa ഏജന്റിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സബിഹ പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ ഫഹദ് രാജാവിന്റെ അതിഥിയായി ഇന്ത്യയിൽ നിന്നും ഹജ്ജ് നിർവഹിക്കാൻ സബിഹയ്ക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. യത്തീംഖാനയിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് സബിഹയ്ക്കും മാതാപിതാക്കൾക്കും അന്ന് ഹജ്ജിന് അവസരം ലഭിച്ചത്. കമ്മീഷൻ വിഷയത്തിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ഖത്തറിൽ നടന്നുവരുന്ന സൂഖ് വാഖിഫ് അന്താരാഷ്ട്ര തേൻ പ്രദർശനം രണ്ട് ദിവസത്തേക്കു കൂടി നീട്ടി. ഈ മാസം ഇരുപത്തിയൊന്ന് വരെയാണ് പ്രദർശനം നീട്ടിയത്. പൊതുജന താൽപര്യാർത്ഥം ആണ് തീരുമാനമെന്ന് സംഘാടകർ അറിയിച്ചു. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറിലധികം കമ്പനികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അറുപതിനം തേനുകളാണ് പ്രദർശനത്തിലുള്ളത്. സൂഖ് വാഖിഫിന്റെ ഈസ്റ്റേൺ സ്ക്വയറിലാണ് പ്രദർശനം. സൗദി ജിദ്ദയിൽ പെൻറിഫ് സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. അൻപത്തിയൊന്നാമത് ഖാദർലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായായിരുന്നു മത്സരങ്ങൾ. റീഗൽ, മുഷാറഫ് ടൗൺ എന്നീ ടീമുകൾ തമ്മിലുള്ള ഫൈനൽ മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ ടോസിലൂടെ റീഗൽ ക്ലബിനെ ജേതാക്കളായി തെരഞ്ഞെടുത്തു. മുഹമ്മദ് ആഷിഖാണ് കളിയിലെ താരം. ഷഹീം, ഹിഷാം, ഷാജി തുടങ്ങിയവർ ജേതാക്കൾക്കുള്ള ട്രോഫി സമ്മാനിച്ചു. ലത്തീഫ് കാപ്പുങ്ങൽ റണ്ണറപ്പ് ട്രോഫി കൈമാറി. ദുബായിലെ മുൻനിര സേവനദാതാക്കളായ E C H digital C E O Iqbal മാർക്കോണിയെ സുഹൃത്ത് സംഘം ആദരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് ഗോൾഡൻ വിസ നേടിക്കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച സംരംഭകനാണ്. സ്നേഹസംഗമം എന്ന പേരിൽ ദുബായ് അൽ ഖുസ്താൻ സെൻട്രൽ ബാൾറൂമിലാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ Malabar Gold and Diamonds M D Shamlal Ahmed, Flora Group chairman Flora Hasan എന്നിവർ ഉപഹാരം കൈമാറി. Qatar K M C C സംഘടിപ്പിക്കുന്ന മെഗാ ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഈ മാസം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെ തുമാമ അത്ലൻ സ്പോർട്ട് ഇൻഡോർ ഹാളിലാണ് tournament. K M C C സംസ്ഥാന ട്രഷറർ പി എസ് എം ഹുസൈനാണ് പോസ്റ്റർ പ്രകാശനം ചെയ്തത്. I C B F managing committee അംഗം Abdul Rauf Kondotty, A V A Bakkar Haji എന്നിവർ പോസ്റ്റർ ഏറ്റുവാങ്ങി. കുവൈറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ബി ബി ക്യു ബ്ലിസ് ഫെസ്റ്റിവലിന് തുടക്കമായി. കുവൈറ്റിലെ അൽ റായ് ബ്രാഞ്ചിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിരവധി ഭക്ഷണപ്രേമികളും പാചക വിദഗ്ധരും പങ്കെടുത്തു. ലുലുവിന്റെ ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രശസ്ത അറബി ഷെഫ് അഖീലിന്റെ ലൈവ് കുക്കിംഗോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. ബാർബിക്യൂ ഗ്രില്ലിംഗ് സെറ്റുകൾ, ആക്സസറികൾ എന്നിവ പ്രൊമോഷൻ കാലയളവിൽ പ്രത്യേക വിലക്കിഴിയിൽ ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ഗ്രില്ലിംഗ് മത്സരത്തിൽ നൂറിലധികം പേർ പങ്കെടുത്തു.
കൊച്ചിയിൽ ലുലു ഫ്ലവർ ഫെസ്റ്റ് സമാപിച്ചു. സമാപന ദിവസത്തിലെ little prince princess fashion show ശ്രദ്ധേയമായി. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഉടുപ്പുകളിട്ട കുട്ടികൾ റാമ്പിൽ ചുവടുവെച്ചു. സയാൻ ആസിമിനെ ലുലു ലിറ്റിൽ പ്രിൻസായും ഐറ ഇസ എം എസിനെ ലിറ്റിൽ പ്രിൻസസായും തെരഞ്ഞെടുത്തു. നടി ശാന്തി മായാദേവി, രാധിക വേണുഗോപാൽ എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുവൈറ്റിൽ മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി മുതിരക്കല്ലായി പറമ്പ് അബ്ദുൽ ബാനുവാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടരുന്നു. ആർട്ടിക് ജയിലിൽ വെച്ച് മരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവായ അലക്സി നവൽനിയുടെ മൃതദേഹത്തിൽ തലയിലും നെഞ്ചിലും ചതവുകൾ കണ്ടെത്തിയതായി റഷ്യൻ ദിനപത്രമായ നോവയ ഗസറ്റ യൂറോപ്പ്. ജയിലിൽ വെച്ച് മരിക്കുന്നവരുടെ മൃതദേഹം ഗ്ലാസ്കോവ സ്ട്രീറ്റിലെ ഫോറൻസിക് മെഡിസിൻ ബ്യൂറോയിലേക്ക് ഓട്ടോപ്സിക്കായി കൊണ്ടുപോകണമെന്നാണ് ചട്ടം. എന്നാൽ ചട്ടങ്ങൾ പാലിക്കാതെ സലേഖർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. അലക്സി നവൽനിയുടെ മൃതദേഹം ഇനിയും കുടുംബത്തിന് കൈമാറാൻ റഷ്യൻ അധികൃതർ തയ്യാറാകാത്തത് കൊലപാതകം മറച്ചുവെക്കാനാണെന്ന് നവൽനിയുടെ അഭിഭാഷകർ ആരോപിച്ചു. ഭക്ഷ്യവിപണന മേഖലയിലെ പുത്തൻ ചലനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗൾഫ് ഫുഡ് ഫെസ്റ്റിവലിന് ദുബായിൽ തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള സംരംഭകർ പങ്കെടുക്കും. മേള ഈ മാസം ഇരുപത്തിമൂന്നിന് സമാപിക്കും.
ഗൾഫ് ഫുഡ് ഫെസ്റ്റിവലിന്റെ ഇരുപത്തി ഒൻപതാമത് സീസണാണ് ദുബായിൽ തുടക്കമായിരിക്കുന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലെ ഇരുപത്തിനാല് ഹാളുകളിലായി നടക്കുന്ന മേളയിൽ വൻ ജനപങ്കാളിത്തമാണ് ഇത്തവണ സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നായുള്ള അയ്യായിരത്തി അഞ്ഞൂറോളം സ്ഥാപനങ്ങൾ ഇത്തവണ പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമൊപ്പം നിക്ഷേപ സാധ്യതകളും ഗൾഫ് ഫുഡ് തുറന്നിടുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഈസ്റ്റേൺ, ആർ കെ ജി നെയ്യ് തുടങ്ങിയ ബ്രാൻഡുകളും ലുലു ഗ്രൂപ്പ് അടക്കം രാജ്യാന്തര ബ്രാൻഡുകളും മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഭക്ഷ്യലോകത്തെ പുതുമാനങ്ങൾ ചർച്ച ചെയ്യാൻ ശില്പശാലകൾ അരങ്ങേറും. ലോകത്തിലെ വിവിധയിടങ്ങളിലെ വിദഗ്ധർ നയിക്കുന്ന കോൺഫറൻസുകളും ലോക പ്രശസ്തരായ സെലിബ്രിറ്റി ഷെഫ്മാർ നയിക്കുന്ന പാചകമേളയും ഗൾഫ് ഫുഡിന്റെ ഭാഗമായി നടക്കും. മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ സന്ദർശകർ എത്തുമെന്ന് കരുതുന്ന ഇത്തവണത്തെ ഗൾഫ് ഫുഡിൽ ഭക്ഷ്യമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി കരാറുകൾക്കും വരും ദിവസങ്ങളിൽ രൂപം നൽകും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം Arun Parattu, twenty four.
Bahrain food festival ശ്രദ്ധേയമാകുന്നു. മറാസി ബീച്ചിൽ നടക്കുന്ന രുചിമേള ആസ്വദിക്കാൻ നിരവധി പേരാണെത്തുന്നത്.
ബഹ്റൈൻ ഭക്ഷ്യമേളയുടെ എട്ടാം പതിപ്പ് കാണാനും ലോകരുചികൾ ആസ്വദിക്കാനും ദിയാർ മുഹറക്കിലെ മറാസി ബീച്ചിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഈ മാസം ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഭക്ഷ്യമേളയിൽ നൂറിലധികം റെസ്റ്റോറന്റുകളും കഫേകളും പങ്കെടുക്കുന്നുണ്ട്. ഭക്ഷണപ്രേമികളുടെ ഇഷ്ടപരിപാടിയായ ബഹ്റൈൻ ഫുഡ് ഫെസ്റ്റിവലിൽ വൈവിധ്യമാർന്ന നിരവധി ഭക്ഷണങ്ങളും രുചികളും ആസ്വദിക്കാൻ കഴിയും. ബഹ്റൈനിലെ നൂറ്റി ഇരുപതിലധികം പ്രമുഖ റെസ്റ്റോറന്റുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടിയിൽ അറബിക് പലഹാരങ്ങൾ, Indian street food, Chinese, classic American ബർഗറുകൾ തുടങ്ങി നീണ്ട നിരയാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകോത്തര വിഭവങ്ങൾ കണ്ടു മനസ്സിലാക്കാനുള്ള അവസരം കൂടിയായ മേളയിൽ ലോകോത്തര ഷെഫുകളെ പരിചയപ്പെടുന്നതിനുള്ള അവസരവുമുണ്ട്.
രാജ്യത്തുടനീളമുള്ള അംഗീകൃത പാചകക്കാരുടെ പങ്കാളിത്തത്തോടെ തത്സമയ പാചക പരിപാടിയും ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. പതിനേഴ് ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിവലിലേക്കുള്ള പ്രവേശനം വൈകിട്ട് നാലു മണി മുതലാണ് ആരംഭിക്കുക. മേളയോടനുബന്ധിച്ച് ബീച്ചിലെ വിവിധ ഭാഗങ്ങളിൽ ദീപാലങ്കാരങ്ങൾ, ലൈവ് ഷോകൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക പാർക്കുകൾ തുടങ്ങി വിവിധ വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. Twenty four news, Bahrain.
ആശങ്കയുടെ പത്തൊൻപത് മണിക്കൂറുകൾക്ക് ശേഷം തിരുവനന്തപുരം പേട്ടയിൽ കാണാതായ രണ്ട് വയസ്സുകാരി മേരിയെ തിരിച്ചുകിട്ടി. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഓടയ്ക്ക് സമീപത്ത് നിന്നാണ് കുഞ്ഞിനെ പോലീസ് കണ്ടെത്തിയത്. കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. പട്ടം എസ് ഐ ടി ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. കുഞ്ഞ് എങ്ങനെ കാട്ടിലെത്തി എന്നതിൽ ഇനിയും വ്യക്തതയില്ല.
ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം ഉറങ്ങിക്കിടന്ന ബീഹാർ സ്വദേശികളുടെ മകൾ മേരിയെ ഇന്നലെ അർദ്ധരാത്രിയാണ് കാണാതായത്. രാത്രി ഒരു മണി മുതൽ ആരംഭിച്ച തെരച്ചിൽ ആശങ്കയുടെ പത്തൊൻപത് മണിക്കൂർ. മേരിക്കായി കേരളമാകെ നെഞ്ചിടിപ്പോടെ കാത്തിരുന്നു. ഇന്ന് രാത്രി ഏഴ് മുപ്പത്തിയൊൻപതോടെ പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് D C P Nitin Raj പുറത്തേക്ക്. കുട്ടിയെ കണ്ടെത്തി എന്ന ആശ്വാസ വാർത്ത മാധ്യമങ്ങളോട് പങ്കുവച്ചു.
എങ്ങനെ ആ കുട്ടി അവിടെ എത്തി എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രാഥമികമായിട്ടുള്ള മെഡിക്കൽ പരിശോധനയ്ക്കും അതിനുശേഷമുള്ള ഇപ്പോൾ എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കുട്ടിയെ.
കൊച്ചുവേളിയിൽ കാട് വളർന്നു മറഞ്ഞ നിലയിലുള്ള ഓടയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത് മണ്ണന്തല പോലീസ്. കുട്ടിയുമായി നേരെ ജനറൽ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് എസ് എ ടി ആശുപത്രിയിലേക്കും. കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. തൽക്കാലം നിരീക്ഷണത്തിൽ തുടരും. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് സ്ഥിരീകരിക്കാറായിട്ടില്ലെന്ന് commissioner C H Nagaraju.
Kidnap ചെയ്തു എന്ന് പറയാനായിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് പറയാനും ആയിട്ടില്ല. അപ്പോൾ നമ്മളൊന്നും റൂൾ ഔട്ട് ചെയ്യില്ല. സോ ഈ we are open to all possibilities, but the child is very healthy. അതുകൊണ്ട് ആശ്വാസമുണ്ട്.
തൊഴുകൈകളോടെ കേരള പോലീസിന് നന്ദി പറഞ്ഞ് മേരിയുടെ കുടുംബം.
मेरा बच्चा गुम हो गया था, मैं सुबह से कुछ भी नहीं मिला, मेरा बच्चा मिल गया। मेरा केरला पुलिस लेके आया पुलिस।
സംഭവത്തിന്റെ ചുരുളഴിക്കുക എന്ന ദൗത്യമാണ് ഇനി കേരള പോലീസിന് മുന്നിലുള്ളത്. Twenty four Thiruvananthapuram.
T P Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. പത്ത് പ്രതികളുടെയും ജീവപര്യന്തം ഹൈക്കോടതി ശരിവച്ചു. രണ്ട് പ്രതികളെ വെറുതെ വിട്ട നടപടിയും ഹൈക്കോടതി റദ്ദാക്കി. അതേസമയം C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനെ വെറുതെ വിട്ട കീഴ്ക്കോടതി വിധി ശരിവച്ചു. അപ്പീൽ നൽകി പത്താം വർഷത്തിലാണ് ഹൈക്കോടതി വിധി പറയുന്നത്.
ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്. വിചാരണ കോടതി വിധി ശരിവെച്ച ഹൈക്കോടതി തങ്ങളെ വെറുതെ വിടണമെന്ന പ്രതികളുടെ അപ്പീൽ തള്ളി. കെ കെ രമയുടെ ഹർജിയിൽ കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട നടപടിയും ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇവരടക്കം എല്ലാ പ്രതികളും ഈ മാസം ഇരുപത്തിയാറിന് കോടതിയിൽ ഹാജരാകണം. ഇവർക്കുള്ള ശിക്ഷ ഇരുപത്തിയാറിന് പ്രഖ്യാപിക്കും. പ്രതികളുടെ ശിക്ഷ ഉയർത്തണമെന്ന സർക്കാർ ആവശ്യവും ഹൈക്കോടതി ഇരുപത്തിയാറിന് പരിഗണിക്കുന്നുണ്ട്. അതേസമയം C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി ഹൈക്കോടതിയും ശരിവെച്ചു. ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായും പി മോഹന്റെ കാര്യത്തിൽ അപ്പീൽ നൽകുമെന്നും കെ കെ രമ പ്രതികരിച്ചു.
കാരണം പണവും അധികാരവും മാത്രമല്ല, മറിച്ച് നീതി കേൾക്കാൻ ഇവിടെ കോടതികളുണ്ട് എന്നുള്ളതും കൂടിയാണ്. ബഹുമാനപ്പെട്ട കോടതിയോടുള്ള വിശ്വാസം കൂടിയാണ്. പക്ഷേ ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇനിയും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ, ഞാൻ തുടക്കത്തിലേ പറയുന്ന ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ഉണ്ട്, ആ ബ്രെയിൻ പുറത്തു വരണം.
പ്രതികളായ M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P I M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, റഫീഖ് എന്നിവർക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ പ്രദീപന് മൂന്ന് വർഷം കഠിന തടവുമാണ് രണ്ടായിരത്തി പതിനാലിൽ വിചാരണ കോടതി വിധിച്ചത്. പി കെ കുഞ്ഞനന്ദൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ മരിച്ചു. S Srikanth, twenty four, Kochi.
T P വധക്കേസിൽ C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനെ വെറുതെ വിട്ടതിനെതിരെ ആർ എം പി സുപ്രീം കോടതിയെ സമീപിക്കും. ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. പി മോഹനൻ അടക്കമുള്ളവരെ വേട്ടയാടാൻ ശ്രമം നടന്നതായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. വിധി പൂർണ്ണമായും പഠിച്ച ശേഷം ആവശ്യമെങ്കിൽ പ്രതികരിക്കുമെന്നായിരുന്നു പി മോഹനന്റെ പ്രതികരണം.
ടി പി കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്ന് ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറഞ്ഞു. പി മോഹനനെ വെറുതെ വിട്ടത് ശരിവെച്ച ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും വേണു പറഞ്ഞു.
ഒരു പരിധിവരെയെങ്കിലും ഈ സി പി എമ്മിന്റെ നേതാക്കന്മാരായിട്ട് ആളുകളെ ഉൾപ്പെടെ ശിക്ഷ ഉറപ്പുവരുത്താൻ ഇപ്പോൾ ഹൈക്കോടതി കഴിഞ്ഞത്. തീർച്ചയായും സുപ്രീം കോടതി അതിന്റെ ഏറ്റവും ഉയർന്ന രൂപത്തിലേക്ക് ഞങ്ങൾ ഉന്നയിച്ച ഈ ഏറ്റവും ഉയർന്ന ശിക്ഷയും അതുപോലെ പി മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന പോരാട്ടം ഞങ്ങൾ ഇനിയും നിയമപോരാട്ടവും മുന്നോട്ട് പോകും.
ഹൈക്കോടതി വിധി പഠിച്ച ശേഷം ആവശ്യമെങ്കിൽ പ്രതികരിക്കുമെന്നാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രതികരണം.
അത് സംബന്ധിച്ചിട്ട് വിധി പകർപ്പൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയേണ്ടതുണ്ടെങ്കിൽ അപ്പോൾ പറയുന്നതായിരിക്കും ഉചിതം. അല്ലാതെ എന്തെങ്കിലും പറയുന്നത് ഒരു ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഔചിത്യം പൂർണ്ണമായിരിക്കില്ല എന്നാണ് കരുതുന്നത്.
പി മോഹനനെ വേട്ടയാടാൻ ശ്രമിച്ചപ്പോഴാണ് പാർട്ടി ഇടപെട്ടതെന്നും കേസ് രാഷ്ട്രീയവൽക്കരിക്കാൻ യു ഡി എഫ് ആണ് ശ്രമിച്ചതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
പാർട്ടി നേതൃത്വത്തിന് നേരെ വലിയ കടന്നാക്രമണം നടത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയപ്പോഴാണ് ഞങ്ങൾ ശരിയായ രീതിയിൽ ആ കേസിൽ ഇടപെടേണ്ടി വന്നത്. ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കേസ് നടന്നു പോവുമായിരുന്നു. പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ യു ഡി എഫ് ആണ് ശ്രമിച്ചത്. അതാണ് കാര്യം.
ടി പി കേസിലെ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലീസ് അന്വേഷണത്തെ പ്രശംസിക്കുകയും ചെയ്തു. സി പി ഐ എം ഗൂഢാലോചന അടിവരയിടുന്നതാണ് കോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. Twenty four Kozhikode.
കർഷക നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തമ്മിലുള്ള നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടു. താങ്ങുവിലയിൽ ഉൾപ്പെടെ സർക്കാർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാൾ പറഞ്ഞു. ഇരുപത്തിമൂന്ന് വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കണം. സമരക്കാർ ഈ മാസം ഇരുപത്തിയൊന്ന് വരെ ശംഭു അതിർത്തിയിൽ തുടരും. അതിനുള്ളിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ഡൽഹിയിലേക്ക് നീങ്ങുമെന്നും ജഗ്ജിത് സിംഗ് ദല്ലേവാൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. നിതിൻ അംബുജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കർഷക സംഘടനകളും കേന്ദ്ര സർക്കാരും നടത്തിയ നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കർഷക സംഘടനകൾക്ക് മുമ്പാകെ വെച്ച നിർദ്ദേശത്തിൽ വഴങ്ങേണ്ടതില്ല എന്നാണ് കർഷക സംഘടനകളുടെ തീരുമാനം. ഇന്ന് ശംഭുവിൽ കർഷക സംഘടനകൾ സംയുക്തമായി കൂടി ചർച്ചകൾ നടത്തി അതിനുശേഷം നിലപാട് കേന്ദ്ര സർക്കാർ മുമ്പാകെ അറിയിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വിളകൾക്കും എം എസ് പി ഉറപ്പാക്കണം എന്ന നിലപാടാണ് കർഷക സംഘടനകൾ സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ശംഭു അതിർത്തിയിലെ സമരം തുടരും. അതേസമയം തന്നെ ഇന്നും നാളെയും ശംഭു അതിർത്തിയിൽ സമാധാനപരമായി സമരം തുടരും. സർക്കാരിന് മുമ്പാകെ തന്നെ സമയം അനുവദിച്ചിരിക്കുകയാണ്. നാളെ വൈകിട്ടകം തന്നെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയില്ലെങ്കിൽ എന്തായാലും ഡൽഹിയിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി ഇരുപത്തി ഒന്നിന് ഡൽഹി ചലോ മാർച്ച് ശംഭുവിൽ നിന്ന് തുടരുമെന്നാണ് കർഷക സംഘടനകൾ വ്യക്തമാക്കിയത്. കർഷക നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാൾ ട്വന്റി ഫോറിനോട് ഇത് വ്യക്തമാക്കി.
ये प्रपोजल रद्द करने का आप रीज़न पूछ रहे हो। मैंने पीसी में भी यही बात बोली है कि भाई इस प्रपोजल में जो अंदर बात हमारे माननीय मंत्री जी कह रहे थे उसका और बाहर आकर बोलने में काफ़ी अंतर था। अंदर उन्होंने कहा था कि पूरे देश की दालें खरीदेंगे, पूरे देश का मक्का खरीदेंगे, पूरे देश के लोगों का नरमा खरीदा जाएगा।
മൂന്ന് തരം പരിപ്പ്, പരുത്തി, ചോള എന്നിവയ്ക്ക് എം എസ് പി ഉറപ്പാക്കുന്നതായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അതിൽ വഴങ്ങേണ്ടതില്ല എന്ന് തന്നെ തീരുമാനിച്ചു. മാത്രവുമല്ല ഇരുപത്തിമൂന്ന് വിളകൾക്ക് എം എസ് പി ഉറക്ക ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ മറ്റു ചില ആവശ്യങ്ങളും കേന്ദ്ര സർക്കാർ മുമ്പാകെ തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘടനകൾ അത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകർക്ക് നീതി ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇതിൽ നിലപാട് വ്യക്തമാക്കും വരെ ശംഭു അതിർത്തിയിൽ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ശംഭു അതിർത്തിയിൽ പഞ്ചാബിൽ നിന്നുള്ള കൂടുതൽ ട്രാക്ടറുകളുമായി കർഷകർ ഇവിടെ എത്തി. കർഷകർ ഇപ്പോഴും ശംഭു അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. എന്തായാലും സമരം തുടരുന്നത് കേന്ദ്ര സർക്കാർ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. രമ്യമായി പരിഹരിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് പുതിയ നിർദ്ദേശവും മുന്നോട്ട് വെച്ചത്. അതിലും വഴങ്ങേണ്ടതില്ല എന്ന് വ്യക്തമാക്കുമ്പോൾ എന്താണ് കേന്ദ്ര സർക്കാർ ഇനി സമരത്തെ ഏത് വിധേനയാകും നേരിടുക എന്നതും ചോദ്യമാണ്. എന്തായാലും സമരം ശക്തമായി തുടരും. അതിന്റെ മുന്നറിയിപ്പ് തന്നെയാണ് ഇന്നിപ്പോൾ കർഷക സംഘടനാ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശംഭു അതിർത്തിയിൽ നിന്ന് സന്ദീപ് മാലിക്കിനൊപ്പം നിതിൻ അംബുജൻ, twenty four.
Gulf focus പൂർണ്ണമാകുന്നു. നമസ്കാരം.